ഹായ് ഫ്രണ്ട്സ്, ജിങ്കാലാല. ഇതെവിടെയാണ്? റിലയൻസ് സ്മാർട്ട് ബസാറിലാണ്. ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു. നമ്മൾ പാലക്കാട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പാലക്കാട് സ്മാർട്ട് ബസാറിലെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചു, ട്രിവാൻഡ്രത്തുണ്ടോ, എറണാകുളത്തുണ്ടോ, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്ത് പോയപ്പോൾ അവിടുത്തെ സ്മാർട്ട് ബസാറിൽ നമ്മൾ ഒരു വീഡിയോ എടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെയും അതേപോലത്തെ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, അതേപോലെ തന്നെ 50% കൊടുത്താൽ മതി ഒന്ന് എടുക്കുകയാണെന്ന് വെച്ചാൽ. രണ്ടെണ്ണം എടുക്കുകയാണെന്ന് വെച്ചാൽ ഹാഫ് പ്രൈസേ ഉള്ളൂ. അതേമാതിരി എല്ലാവിടെയും എല്ലാ സ്മാർട്ട് ബസാറിലും ഉണ്ട്. ഏതൊക്കെ സ്ഥലങ്ങളിൽ smarbazaar ഉണ്ടോ അവിടെ മൊത്തം ഉണ്ട്. ഒന്നെടുത്താൽ ഒന്ന് സൗജന്യമായിട്ട് കിട്ടുന്നതായിരിക്കും, 50% ഓഫ്. അഥവാ നിങ്ങൾക്കിത് ഒന്ന് മതി എന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി പ്രൈസ് കൊടുത്താൽ മതി. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ്. 699 ആണ് റേറ്റ് കൊടുത്തിരിക്കുന്നത്. നമ്മളിത് എടുക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ പകുതി കൊടുത്താൽ മതി. അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പുതിയൊരു വീട് വെക്കുന്നവർക്ക് എന്തായാലും ഇവിടെ വന്ന് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല ഉത്തമം. കാരണം നമുക്ക് ഈ ഒരു പ്രൈസിലൊന്നും പുറത്ത് പോയി കഴിഞ്ഞാൽ ബാർഗെയിൻ ചെയ്ത് എന്തായാലും വാങ്ങിക്കാൻ പറ്റില്ല. കാരണം എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പറഞ്ഞ മാതിരി പ്ലേറ്റ്സിൻ്റെ ഐറ്റം ആയിക്കോട്ടെ, കിച്ചണിൽ വേണ്ട അരിപ്പ സാധനങ്ങൾ, കത്തി, സ്പൂണ്, എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും ഇത്രയും വില കുറച്ച് ഇവരെങ്ങനെയാണിത് കൊടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, കുറേ ആളുകൾ ചോദിച്ചു ഇതൊക്കെ നല്ല ക്വാളിറ്റിയാണ്, ക്വാളിറ്റി ഹൈ ക്വാളിറ്റി സാധനങ്ങളാണ്, റിലയൻസിൻ്റെ തന്നെയാണ് ഒരുപാട് ഐറ്റംസ്. ഈ കാണുന്നതൊക്കെ റിലയൻസ് കമ്പനിയുടെ ഐറ്റംസാണ്. ഒരുപാട് ഐറ്റംസ് അവരുടെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ് വെച്ചിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല, ക്വാളിറ്റിയിലൊക്കെ ഉഗ്രം കോട്ടിങ്ങും അതുപോലെ തന്നെ ഈ വലിയ പാത്രമൊക്കെ ഈ റേറ്റ് കൊടുത്തെടുത്താൽ പോലും നമുക്ക് സൂപ്പർ കോട്ടിങ്ങുമാണ്. പെട്ടെന്ന് കോട്ടിങ്ങൊന്നും ഇളകിപ്പോയില്ല, നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അടിപൊളി സാധനം കേട്ടോ, സൂപ്പർ സാധനങ്ങളാണ്. അതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് നമുക്ക് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ട, ഇപ്പോൾ സ്കൂൾ തുറന്നിട്ടുണ്ട്, അപ്പോൾ അത് വേണ്ട നമുക്ക് ടിഫിൻ ബോക്സ്, അങ്ങനത്തെ സ്നാക്സ് ബോക്സൊക്കെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് ഇഷ്ടം പോലെ. ട്രിവാൻഡ്രംകാർക്ക് ഒരു എന്താ പറയുക, ചില ആളുകൾക്ക് അറിയുന്നില്ലെങ്കിൽ ഇവിടെ പോയി എടുത്താൽ മതി, നല്ല ലാഭം കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അല്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇഷ്ടം പോലെ, വലുതും ചെറുതും എത്ര വെറൈറ്റി ആണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. കണ്ടില്ലേ, സ്റ്റീൽ പാത്രങ്ങൾ നിറയെ വെച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ ഐറ്റംസ്. 499 പറഞ്ഞാൽ ഇതിൻ്റെ പകുതി പ്രൈസ് കൊടുത്താൽ, ഇത്രയും വലിയ പാത്രത്തിന് നമുക്ക് 250 മാത്രം കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതെല്ലാം ഓഫർ കേട്ടോ. പ്ലേറ്റ്സ് ആണെങ്കിലും എല്ലാ സാധനങ്ങളും ഒരുപാട് ഐറ്റംസ് ഓഫറുണ്ട്.
ഇവിടെ കണ്ടോ ചെറിയ തൂക്കുപാത്രങ്ങളൊക്കെ ഉണ്ട്. പാല് വാങ്ങിക്കാൻ പറ്റിയ ചെറിയ ചെറിയ തൂക്കുപാത്രങ്ങൾ, 1 ലിറ്ററിൻ്റെ 2 ലിറ്ററിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടി. പിന്നെ നമുക്കിവിടെ സ്പെഷ്യലായിട്ട് വരുന്ന ഐറ്റംസ് പറഞ്ഞാൽ കപ്പ്, ചായ കുടിക്കുന്ന കപ്പാണ്, കോഫി കുടിക്കുന്ന കപ്പ്. നല്ല രസം കേട്ടോ ശരിക്കും. ഡബിൾ കോട്ടിംഗ് ഒക്കെ ആയിട്ട് ഉള്ളിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതെന്തായാലും അടുത്ത പ്രാവശ്യം പോകുമ്പോൾ പാലക്കാട് നിന്ന് വാങ്ങിക്കണം. പിന്നെ നമുക്കിവിടെ വരുന്നത് കുറേ പാത്രങ്ങളൊക്കെ കഴുകിയിട്ടിട്ട് വെക്കാനുള്ള ഐറ്റംസ്. വലിയ വലിയ ചെമ്പല്ല മീൻസ് ഒരു ഉരുളി പാത്രങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചോറ് വെക്കാൻ പറ്റുന്നതും വെള്ളം തിളപ്പിക്കാനൊക്കെ, ചൂടുവെള്ളം തിളപ്പിക്കാനൊക്കെ നല്ല അടിപൊളി പാത്രം കേട്ടോ. പിന്നെ ചായ പാത്രങ്ങൾ വരുന്നുണ്ട്, ചെറുതും വലുതും പല തരത്തിലുള്ളത്. 2 ഗ്ലാസ് വെക്കാനുള്ളതും കുറച്ച് വലിയ ആൾക്കാർ, കൂടുതൽ ആൾക്കാർ വീട്ടിൽ വരുമ്പോൾ യൂസ് ചെയ്യാനുള്ള വലിയ പാത്രങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ട് നല്ല ഹെവി ആയിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇവിടെ വരുന്ന പ്ലേറ്റ്സും ഇഡ്ഡലി പാത്രങ്ങളും അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ജഗ്ഗൊക്കെ വരുന്നുണ്ട്. ജഗ്ഗ് നമുക്ക് യൂസ് ചെയ്യുന്ന ചില ആൾക്കാരൊക്കെ ചായ ആറ്റാൻ വേണ്ടി ജഗ്ഗ് യൂസ് ചെയ്യും. ഞങ്ങളുടെ വീട്ടിലൊക്കെ ജഗ്ഗാട്ടോ, നല്ലൊരു ഇതാണ് ചായ ആറ്റാനൊക്കെ. പിന്നെ നമുക്ക് ഇവിടെ വരുന്നത് ഈ ബ്രാൻഡ് വരുന്നത് മൊത്തം റിലയൻസിൻ്റെ ഒറിജിനൽ അവരുടെ തന്നെയാണ് കമ്പനി. ഹോം എന്താണത്, ഹോം വൺ അത് അവരുണ്ടാക്കുന്നത് തന്നെയാണ്. നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആട്ടോ. ഈ ചപ്പാത്തി കല്ലും ദോശക്കല്ലും എല്ലാ ഐറ്റംസും. നല്ല സ്റ്റീൽ പാത്രങ്ങൾ ഒരുപാട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി വരുന്നതൊക്കെ പ്രഷർ കുക്കേഴ്സാണ്. പ്രഷർ കുക്കേഴ്സിൻ്റെ ഒരു നിര, ഒരു ഇഷ്ടം പോലെ ഇഡ്ഡലി പാത്രം ആയിക്കോട്ടെ, പിന്നെ പ്രഷർ കുക്കർ ആയിക്കോട്ടെ, പാൽ കാച്ചാനുള്ളതായിക്കോട്ടെ, എല്ലാ സാധനങ്ങളും 1 തൊട്ട് 10 ലിറ്റർ വരെയുള്ള ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്തുള്ള ആൾക്കാർ ഇത് കണ്ടിട്ട് പോയിട്ട് വേണ്ടത് എല്ലാം തിരഞ്ഞെടുക്കണം. കാരണം നമുക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസിന് എന്തായാലും കിട്ടില്ല. അത്രയും വേർത്തുണ്ട് ഇതിനെല്ലാത്തിനും. 20% ഓഫ് ഉണ്ട്, ചിലതിൽ 50% ഓഫ് ഉണ്ട്. എല്ലാത്തിലും ഓരോന്നിലും ഓരോരോ വെറൈറ്റി റേറ്റ്സാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി നെക്സ്റ്റ് വരുന്നത് സ്റ്റൗസാണ്. 4 ബർണർ ഉള്ളതുണ്ട്, 2 ബർണർ ഉള്ളതുണ്ട്, 3 ബർണർ ഉള്ളതുണ്ട്. നല്ല ക്വാളിറ്റി കേട്ടോ. ഗ്ലാസും സെറാമിക് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഏതൊക്കെ വേണമെച്ചാൽ തിരഞ്ഞെടുക്കാം. 35% ഓഫ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ വരുന്നത് നമുക്കിവിടെ ദോശക്കല്ലാണ്. ദോശക്കല്ല്, ചപ്പാത്തി കല്ല്, പിന്നെ ചെറിയ ചെറിയ നമ്മൾ കറിയൊക്കെ വെക്കാറുള്ള ചെറിയ പോട്ട്സൊക്കെ വരുന്നുണ്ട്. നല്ല നല്ല ഐറ്റംസ് ആട്ടോ. പ്രസ്റ്റീജിൻ്റെയും എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഓൺ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ വരുന്നത് കണ്ടില്ലേ, അടുത്തത് ഗ്ലാസ് ഐറ്റംസാണ്. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. വെറൈറ്റി ആയിട്ട് നമുക്കിവിടെ വന്ന് തിരഞ്ഞെടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി ആട്ടോ, നല്ല ഹൈ ക്വാളിറ്റീസാണ് എല്ലാം. അതുപോലെ തന്നെ നമുക്ക് വലിയ വിലയില്ല അതിന്, അത്ര വില കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ പറഞ്ഞ പ്രൈസ് കൊടുക്കണം. ഇവിടെ ആണെച്ചാൽ ഹാഫ് പ്രൈസിൽ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും ശരി വന്ന് തിരഞ്ഞെടുക്കാൻ പറ്റും. ഓരോ വീട്ടിലും കിച്ചൻ്റെ കളേഴ്സിനനുസരിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ, ആ രീതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഹോം വണ്ണിന്റെ തന്നെ കുറച്ച് ബോട്ടിൽസ് വരുന്നുണ്ട്. നമുക്ക് സാധനങ്ങൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ള നല്ല ഐറ്റംസ് ഉള്ള ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സാണ്. കുപ്പിയുടെയാണ് അത്, മൊത്തം ഗ്ലാസ് ഐറ്റംസാണ്. ഹോം വണ്ണിന്റെ തന്നെയാണ്. ഇവർ റിലയൻസ് ഗ്രൂപ്പിന്റെ കമ്പനി ഐറ്റംസ് തന്നെയാണ്. കണ്ടില്ലേ, നല്ല കളേഴ്സ് ആയിട്ടുള്ള നല്ല, പിന്നെ ഗ്ലാസ്, ചായ കുടിക്കാനുള്ള ഗ്ലാസ്, അങ്ങനെ കോഫി ഗ്ലാസ് എല്ലാം ഇഷ്ടംപോലെ വരുന്നുണ്ട്. അത് ഈ സെറാമിക്കിന്റെ ഐറ്റംസാണെല്ലാം. പിന്നെ ഇവിടെ കുറേ ഐറ്റംസ്, പ്ലേറ്റ്സ്, ഇഷ്ടം പോലെ പ്ലേറ്റ്സ് ആട്ടോ. ഇഷ്ടം പോലെ പറഞ്ഞ് പല കളേഴ്സിലും പല വെറൈറ്റിയിലും സ്ക്വയർ പ്ലേറ്റ്സും അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടോ, അതൊക്കെ നമുക്ക് ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അത്രയും നിറയെ ഐറ്റംസ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനത്തെ പ്ലേറ്റ്സ് ഒക്കെ കൊടുക്കാനായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. പിന്നെ കുട്ടികൾക്ക് വേണ്ട ഐറ്റംസൊക്കെ ഉണ്ട്, ഇങ്ങനെ സ്നാക്സ് ഒക്കെ ഇട്ട് കൊടുക്കാനുള്ളത് ആ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് വരുന്നത് ഗിഫ്റ്റ് ബോക്സസ് ആണ്. ഒരു ഇപ്പോൾ ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഫുൾ സെറ്റ് ബോക്സസ് ആണ് ഇത് വരുന്നത്. പിന്നെ നമുക്ക് ഫ്ലാസ്ക്, ചെറിയ ഫ്ലാസ്ക്, കോഫി ഫ്ലാസ്ക് ഒക്കെ ഉണ്ട്. നല്ല നല്ല ഐറ്റംസ് തന്നെയാണ് വരുന്നത്. പിന്നെ ഇവിടെ കണ്ടില്ലേ കുറച്ച് സെറാമിക്സ് വെച്ചിട്ടുണ്ട്. ഇത്തിരി കോസ്റ്റ്ലിയാണ്. ഒരു പീസൊക്കെ വന്നിട്ട് 299 വരുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള ബ്രാൻഡഡ് ആണ് സാധനം. നല്ലൊരു ബ്രാൻഡഡ് ഐറ്റംസ് തന്നെയാണ് ഇത് കാണുന്നത്. പൈസ കൊടുത്താലും നമുക്ക് വെർത്താണ്. പിന്നെ നമുക്കിവിടെ വരുന്നത് അടുത്തത് കുറച്ച് വെറൈറ്റി കളേഴ്സിലുള്ള സെറാമിക്കിന്റെ പ്ലേറ്റ്സ് ആണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ കുറച്ച് നമുക്ക് നെക്സ്റ്റ് വരുന്നത് കാസറോൾ ഐറ്റംസ് ആണ്. ഇഷ്ടംപോലെ ഐറ്റംസ് കാസറോൾസ് വെച്ചിട്ടുണ്ട്, ചെറുതും വലുതൊക്കെ ആയിട്ടുള്ളത്. അത് നല്ല വലിയ പ്രൈസൊന്നുമില്ല, നല്ല ഐറ്റംസാണ്. പിന്നെ അടിപൊളി കോഫി ഗ്ലാസ് വെച്ചിട്ടുണ്ട്, നല്ല രസമുള്ള കുടകളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആയിട്ട്. ആരും മറക്കരുത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്തുള്ള ആൾക്കാർക്ക് ഈസി ആയിട്ട് പോയി വാങ്ങിക്കാൻ പറ്റും. കിഴക്കക്കോട്ടയിലാണ് ഇത് വരുന്നത്. പഴവങ്ങാടി അമ്പലത്തിന്റെ, വിഘ്നേശ്വര അമ്പലത്തിന്റെ അടുത്താണ്. അപ്പോൾ ആരും മറക്കരുത്. Thank you friends. ജിങ്കാലാല.